രോഗം മാറിയതും കേസ് ഒഴിവായതും പ്രസവിക്കാത്ത പെണ്ണ് പ്രസവിച്ചതും പ്രസവിച്ചവർക്ക് കുഞ്ഞുങ്ങൾ ആരോഗ്യവാന്മാരായത്, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവർക്കും ഒരുപാട് നേട്ടങ്ങൾ, ബൗദ്ധികമായ നേട്ടങ്ങളുണ്ടായത് എണ്ണിയാലൊടുങ്ങാത്ത അത്രയും ഉണ്ട്. എന്നാൽ അവരുടെ ഏറ്റവും വലിയൊരു കറാമത്ത് ഇന്ന് കേരളത്തിൽ കാണുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രാസ്ഥാനിക ചൈതന്യം. രോഗം മാറിയതും കേസ് ഒഴിവായതും പ്രസവിക്കാത്ത പെണ്ണ് പ്രസവിച്ചതും പ്രസവിച്ചവർക്ക് കുഞ്ഞുങ്ങൾ ആരോഗ്യവാന്മാരായത്, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവർക്കും ഒരുപാട് നേട്ടങ്ങൾ, ബൗദ്ധികമായ നേട്ടങ്ങളുണ്ടായത് എണ്ണിയാലൊടുങ്ങാത്ത അത്രയും ഉണ്ട്. എന്നാൽ അവരുടെ ഏറ്റവും വലിയൊരു കറാമത്ത് ഇന്ന് കേരളത്തിൽ കാണുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രാസ്ഥാനിക ചൈതന്യം.